എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ പെൻഷൻ പണയിൽ നിന്നും പണത്തിൽ നിന്നും ചെറിയ തുകയെങ്കിലും നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. വിവിധ തരത്തിലുള്ള പെൻഷൻ അറിയിപ്പുകളാണ്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. മാർച്ച് ഇരുപത്തിയാറ് മുതൽ വിതരണം ചെയ്ത സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും ഇപ്പോൾ തുക എത്തിയിട്ടുണ്ട്. Mustering പൂർത്തീകരിച്ചവർക്കായിരുന്നു പെൻഷൻ നൽകുക എന്ന് അറിയിപ്പ് വന്നിരുന്നത്. ഇനി അടുത്ത പെൻഷനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അടുത്ത പെൻഷൻ കുറച്ചുകൂടി നേരത്തെ ഉണ്ടാകും എന്നുള്ളതാണ് അറിയിപ്പുകൾ വരുന്നത്. അതായത് വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് നേരത്തെ പെൻഷൻ വിതരണം ചെയ്യും. അത് ആയിരത്തി അറുന്നൂറായാലും മൂവായിരത്തി ഇരുന്നൂറായാലും നേരത്തെ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. അതേസമയം രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് തന്നെ ലഭിക്കും എന്നുള്ള സൂചനകളാണ് വരുന്നത്. കൃത്യമായിട്ടുള്ള അറിയിപ്പ് പ്രഖ്യാപനം സർക്കാരിൻ്റേത് വരേണ്ടതുണ്ട്. അതെല്ലാം വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ പറയുന്നത് നമ്മൾ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാങ്ക് അക്കൗണ്ട് പല പെൻഷൻ ഗുണഭോക്താക്കളുടേതും സീറോ ബാലൻസിലായിരിക്കും കിടക്കുന്നത്. അങ്ങനെ ഉള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഇനി പെൻഷൻ പണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൈസയോ വരികയാണ് എങ്കിൽ മിനിമം ചാർജ് ഇല്ലാത്തതിൻ്റെ പേരിൽ പിഴ ഈടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ വരുന്നതിന് മുമ്പ് നിങ്ങളുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ സീറോ ബാലൻസ് നിർബന്ധമാക്കിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എത്ര ബാലൻസ് സൂക്ഷിക്കണം എന്നുള്ള കാര്യം വിശദമായിട്ട് പരിശോധിക്കുക. ഏപ്രിൽ ഒന്ന് മുതലാണ് മിനിമം ബാലൻസ് എല്ലാ ബാങ്കുകളും നടപ്പിലാക്കി തുടങ്ങിയിട്ടുള്ളത്. അതിന് മുപ്പത് ദിവസത്തെ, അതായത് ഏപ്രിൽ മുപ്പതാം തീയതി വരെയുള്ള സമയവും അനുവദിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ എല്ലാ ആളുകളും നിങ്ങളുടെ അക്കൗണ്ട് നിലനിർത്താൻ മിനിമം ബാലൻസ് നിർബന്ധമാണോ, ഉണ്ടെങ്കിൽ എത്രയാണ് മിനിമം ബാലൻസ് നിലനിർത്തേണ്ടത് എന്ന് അറിയുകയും അവർ പറയുന്ന രൂപത്തിൽ ചെയ്യുകയും ചെയ്യുക. ഇല്ല എങ്കിൽ പെൻഷൻ തുകയിൽ നിന്നുള്ള നഷ്ടം നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് Mustering പൂർത്തീകരിക്കാത്തതുകൊണ്ട് മാർച്ച് മാസത്തെ പെൻഷനും മുടങ്ങിയിരുന്നു. കഴിഞ്ഞ തവണ Mustering പൂർത്തീകരിക്കാൻ പറഞ്ഞ സമയത്തും ചെയ്യാത്തവരാണിത്. അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള മസ്റ്ററിങ്ങിനുള്ള സൗകര്യം അക്ഷയ കേന്ദ്രങ്ങൾ ഉണ്ട്. ആ ഒരു സൗകര്യം ഈ ഏപ്രിൽ മാസത്തിലും ഉപയോഗിക്കാം. ഇരുപതാം തീയതി വരെയാണ് അങ്ങനെ മസ്റ്ററിങ്ങിന് അവസരമുണ്ടാകുക. ഈ മാസം Mustering പൂർത്തീകരിച്ചാൽ ഈ മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കില്ല. അടുത്ത മാസത്തെ പെൻഷന് മാത്രമേ അവർക്ക് അർഹതയുണ്ടാകൂ. മറ്റൊന്ന്, അനർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ മാർച്ച് തിരക്ക് കഴിഞ്ഞാൽ ആരംഭിക്കും. ഇപ്പോൾ പഞ്ചായത്തുകൾ ഇ സ്മാർട്ട് ആക്കുന്നതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്തിലെ സേവനങ്ങളൊന്നും നടക്കുന്നില്ല. അത് കഴിഞ്ഞാലാണ് പരിശോധനകൾ ആരംഭിക്കുക.
പത്താം തീയതി വരെ പഞ്ചായത്തിലെ ഒരു സേവനങ്ങളും ആർക്കും ലഭിക്കുന്നില്ല. നികുതി അടക്കൽ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ട്. അപ്പോൾ വിവിധ പഞ്ചായത്തുകളുടെ കാര്യമാണ് പറഞ്ഞത്. ചിലപ്പോൾ ചില പഞ്ചായത്തുകളിൽ വ്യത്യാസം ഉണ്ടായേക്കാം. എങ്കിലും ഇപ്പോൾ ഈ സ്മാർട്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഈ ഒരു നടപടിയിലേക്ക് പഞ്ചായത്ത് കാര്യാലയങ്ങളിലുള്ള അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. കേന്ദ്ര വിഹിതം കുറഞ്ഞിട്ടുള്ള ആളുകൾ പഞ്ചായത്തിൽ രേഖ നൽകണമെന്ന് നമ്മൾ മുമ്പ് വ്യക്തമാക്കിയിരുന്നു. അതെല്ലാം നൽകിയിട്ടും പല ആളുകൾക്കും പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ട്. അപ്പോൾ ഈ മാർച്ച് മാസത്തിലും പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ ലഭിച്ചില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾ പഞ്ചായത്തിലെ ഇപ്പോഴത്തെ തിരക്ക് കഴിഞ്ഞതിന് ശേഷം പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലൊന്ന് ബന്ധപ്പെടണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അനർഹതാ പെൻഷൻ മാനദണ്ഡങ്ങൾ പരിശോധിക്കുന്നതിന് പ്രധാനമായിട്ടും ഭൗതിക സാഹചര്യങ്ങളാണ് പരിശോധിക്കുക. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, രണ്ടേക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിന് ആയിരത്തിന് മുകളിലുള്ള ആയിരം സി സിക്ക് മുകളിലുള്ള നാല് ചക്ര വാഹനം, എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ ഉള്ള വീടുകളിൽ താമസിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ, അതുപോലെ തന്നെ പുറത്തെ നിലം ടൈൽ പാകിയിട്ടുണ്ട് എങ്കിൽ ഇവർക്കൊന്നും പെൻഷൻ അർഹത ഉണ്ടാകുകയില്ല. ബാങ്ക് അക്കൗണ്ടിൽ ഈ കാര്യങ്ങൾ മറക്കരുത്. മിനിമം ബാലൻസ് അത് ചിലപ്പോൾ നിങ്ങളുടെ പെൻഷനിൽ നിന്ന് ഫൈൻ ഈടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.